അഷ്റഫ് എന്ന പേരിൽ അറിയപ്പെടുന്ന സഹോദരന്മാരുടെ ഒരു വലിയ കൂട്ടായ്മയാണ്. അതിൽപ്പെട്ട വേണ്ടപ്പെട്ട പത്ത് പേരാണ് ഇവിടെ വന്നിട്ടുള്ളത്. U A E ചാപ്റ്റർ പൊന്നേത്ത് അഷ്റഫാണ് ഇതിന്റെ തുടക്കം. ഈ സ്ഥാപനത്തിലേക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കണം, അതിനുവേണ്ടി മുന്നിലിറങ്ങിയത്. അതുപോലെ തന്നെ ഇവിടെ വന്നത് അഷ്റഫ് പുലാക്കൽ, അഷ്റഫ് മണ്ണാർമല, അഷ്റഫ് കരേക്കാട് സി കെ പാറ, അഷ്റഫ് തിരൂർക്കാട്, ഡോക്ടർ അഷ്റഫ് തിരൂർക്കാട്, പിന്നെ കാപ്പ് കാപ്പിൽ അഷ്റഫ്, അഷ്റഫ് വണ്ടൂർ, അഷ്റഫ് മഞ്ചേരി, അഷ്റഫ് പട്ടിക്കാട്, അഷ്റഫ് മണ്ണിൽ പെരിന്തൽമണ്ണ, ഇങ്ങനെയുള്ള സഹോദരന്മാരാണ്. അവരുടെ കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇന്ന് വേറാണ് ഒരുപാട് സ്ഥലങ്ങളിൽ അവർ കാരുണ്യ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുമായി നമ്മുടെ ഈ അന്ധവിദ്യാലയത്തിലെ സുഹൃത്തുക്കളെ കാണുവാനും അവരെ കൂടെ ഭക്ഷണം കഴിക്കുവാനും അവരുടെ കൂടെ ഇരുന്നുകൊണ്ട് ഒരു പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാനും വേണ്ടിയാണ് ഇവിടെ എത്തിച്ചേർന്നിരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ മഹത്തായിരിക്കുന്ന ഈ സംരംഭം ഗ്രഹിക്കുമാറാവട്ടെ.
അതുപോലെ തന്നെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഇവിടേക്ക് വരാൻ തന്നെ പ്രചോദനമായിട്ടുള്ളത് ഇവിടെയുള്ള നമ്മുടെ കാഴ്ച ശക്തിയില്ലാത്ത പ്രിയപ്പെട്ട ഉപ്പമാരെ, അതുപോലെ പ്രിയപ്പെട്ട സഹോദരന്മാരൊക്കെ സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞങ്ങളൊരു പേരിൻ്റെ പേരിൽ, അതായത് അഷ്റഫ് എന്ന നാമധാരികൾ ഈ ഒരു കൂട്ടായ്മ രൂപപ്പെടു രൂപപ്പെടുത്തിയത്. അതും ഈ ഒരു ഒക്ടോബർ മാസത്തിലാണ്. ഒക്ടോബർ ഇരുപത്തി എട്ടാം തീയതിയാണ് ഞങ്ങൾ കൂടിച്ചേരലിന് തുടക്കം കുറിച്ചത്. ആ ഒക്ടോബർ മാസത്തിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത് നിങ്ങളുടെ കൂടെ. സന്തോഷകരമായ നിമിഷങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് ആദ്യമായിട്ട് ആമുഖമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ഒക്ടോബർ പതിനാറാം തീയതിയാണ്. ഉസ്താദ് സൂചിപ്പിച്ച മാതിരി ഇന്ന് ലോക ഭക്ഷ്യദിനമാണ്. കഴിഞ്ഞ ആറ് വർഷക്കാലമായിട്ട് ഞങ്ങളത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഉള്ളത്. എന്തായാലും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് വളരെ വിനയത്തോടു കൂടി നിങ്ങളെ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. ബഹുമാനപ്പെട്ട ഉസ്താദ്മാരെ, കാഴ്ച പരിമിതിയുള്ള സഹോദരന്മാരെ, വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കാനെത്തിയ വിദ്യാർത്ഥികളെ, എന്നാണ് പ്രവാചകൻ സാസ്ലമയോട് അള്ളാഹു ഖുർആനോട് പറയുന്നത്. നിനക്ക് കിട്ടിയ അനുഗ്രഹമാണ് നീ മറ്റുള്ളവരുടെ മുമ്പിൽ പറയേണ്ടത്. ഏതെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ അതിലേക്ക് ശ്രദ്ധിക്കാതെ നമുക്കതിലൊരുപാട് ഹൈറ് അള്ളാഹു നൽകിയിട്ടുണ്ടാകുന്ന പ്രതീക്ഷയോടുകൂടി നമ്മൾ പ്രവർത്തിക്കുന്ന ഒരവസ്ഥയാണ് ഈ ഭൂമിയിൽ നമുക്കുണ്ടാകുന്നത്. മഹാനായ പ്രവാചകൻ സാസുലമ വളരെ നീ മുഖം ചുളിച്ചുവല്ലേ ആ അന്ധനായ മനുഷ്യൻ വന്നപ്പോൾ എന്ന് ഖുർആൻ പറയുന്നു. അതിനർത്ഥം മനുഷ്യർ തമ്മിലുള്ള പെരുമാറ്റത്തിൽ എത്രത്തോളമാണ് ഇവരെ പരിഗണിക്കേണ്ടത് എന്ന് അല്പം കുറവ് പ്രവാസാസലമിൽ ഉണ്ടായപ്പോൾ വരെ അത് ശരിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു നമ്മുടെ സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല. അവർ കാര്യം.
കണ്ണ് കാണാത്ത ആളുകളെ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ സംരക്ഷിക്കുന്ന ഈ ഒരു വിദ്യാലയത്തിനോട് എങ്ങനെയാണ് കടപ്പാട് പറയേണ്ടതെന്ന് അറിയില്ല. എന്തായാലും ashraf കുട്ടായ്മ U A E ചാപ്റ്റർ ആറ് വർഷമായിട്ട് ആറാമത്തെ വർഷമാണ് ഈ ഒരു ലോക ഭക്ഷ്യ ദിനത്തിൽ പാവപ്പെട്ടവരെ തെരഞ്ഞെടുത്ത് ഭക്ഷണ വിതരണം ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ നേതൃത്വം വഹിക്കുന്ന അഷ്റഫ് കെ കെ പുത്തൂർ സാഹിബാണ് സംസ്ഥാന യു എ ഇ ചാപ്റ്ററിന്റെ പ്രസിഡന്റ്. അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട കേച്ചേരി സാഹിബ് അല്ല തൃശ്ശൂരാണ്. അതുപോലെ തന്നെ നമ്മുടെ പൊന്നേത്ത് അഷ്റഫ് സാഹിബ്. അവരൊക്കെ വലിയൊരു കെട്ടുറപ്പും അവരുടെ ഒരു കഴിവിന്റെ ആ ഒരു കഴിവാണ് ഇന്നിവിടെ നിങ്ങൾ എത്ര പേര് ആളുകൾക്ക് നാൽപ്പത് ആളെന്ന് പറഞ്ഞ ആളുകൾക്ക് ഭക്ഷണം ഇവിടെ എത്തിക്കാനും ഇവിടെ നിങ്ങളെയൊക്കെ ഞങ്ങളിവിടെ വരാനൊക്കെ അതിനൊരു കാരണമായത് യു എ ചാപ്റ്ററാണ്. അപ്പൊ അതിലേക്ക് പ്രവാസി സുഹൃത്ത് സുഹൃത്തുക്കൾ ഒരുപാട് ആളുകൾ അകമൊഴിഞ്ഞ് സഹായിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ആത്മാർത്ഥമായിട്ടുള്ള ദുആയിൽ എന്നും ഞങ്ങളുടെ കൂട്ടായ്മയും ഞങ്ങളെ ഈ കൂട്ടായ്മ തളരാതെ മുന്നോട്ട് പോകുന്ന, തളർത്താതെ അതിനുവേണ്ടി അഹോരാത്രം സഹായിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തണം. അതുകൊണ്ട് ഈ ഒരു സംരംഭം അള്ളാഹു മരണം വരെ നിലനിർത്തി തരട്ടെ. ഇതിനുവേണ്ടി സഹകരിക്കുന്നവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ.
سعد سعيد زبير طلحة وأبي عبيدة وابن عوف عاشر الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق. സഹോദരന്മാരെ, റബ്ബേ, കേരളത്തിന്റെ ഇന്ത്യയുടെ പുറത്തും അകത്തുമായി വ്യാപിച്ചു കിടക്കുന്ന അഷ്റഫ് എന്ന ആ സഹോദരന്മാരുടെ, അതുപോലെ ഞങ്ങൾ മരണപ്പെട്ട് മൺമറഞ്ഞു പോയ ആരെല്ലാം ഉണ്ടോ, ഇവർ നൽകുന്ന ദാനധർമ്മത്തിന്റെ പ്രതിഫലം, ഞങ്ങളോട് വിശുദ്ധ ഖുർആന്റെ മഹത്തായ പ്രതിഫലം അവരുടെ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ. ഞങ്ങൾ ഓരോരുത്തരും മരണപ്പെട്ട് മൺമറഞ്ഞു പോയതിന്റെ പ്രതിഫലം നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്ക് നീ ഖൈർ നൽകണം റഹ്മാനെ, പുരോഗതി നൽകണം.
റഹ്മാനെ, പടച്ചവനെ, പലവിധ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. ഇതിൽ ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, കച്ചവടക്കാരുണ്ട്, എല്ലാ തൊഴിലും ചെയ്യുന്നവരുണ്ട്. അർഹമുറഹീമായ റബ്ബേ, എല്ലാ പ്രവാസി സുഹൃത്തുക്കളും എല്ലാവർക്കും നീ ഖൈർ നൽകണം റഹ്മാനെ, പുരോഗതി നൽകണം റഹ്മാനെ, അഭിവൃദ്ധി നൽകണേ റഹ്മാനെ, ഐശ്വര്യങ്ങൾ നൽകണേ അല്ലാഹ്.
നിങ്ങളെന്നും തളരാതെ വാടാതെ കരിയാതെ കൊഴിയാതെ നിൽക്കട്ടെ. അതായത് നിങ്ങളുടെ ഈ പ്രവർത്തനം അള്ളാഹു നാളെ പരലോകത്ത് നിങ്ങൾക്കും നമുക്കും നല്ല സുഖസുന്ദരമായ ജീവിതം നൽകട്ടെ.
ആമീൻ.
നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ നന്ദി രേഖപ്പെടുത്താനാണ് ഞാൻ എണീറ്റുന്നത്.
സന്തോഷമുണ്ട്. നിങ്ങളെ പേര്?
അതായത് ഇത്ര അഷ്റഫ് കൂട്ടായ്മയാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ ഈ സാധാരണക്കാരായ ആൾക്കാരുണ്ടാവും ഇതിൽ.
ആ
ഈ ബ്ലൈൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൈൻഡ് മൂന്നായിട്ടാണ്.
ആ
വളരെ സാധാരണക്കാർ, പിന്നെ ഇടത്തരക്കാർ, പിന്നെ നല്ല വിദ്യാഭ്യാസം നേടി ഉയർച്ചയിലെത്തിയവരൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സാധുക്കളെ കണ്ടുപിടിച്ച് ഇവിടെ ഇങ്ങനെ സ്ഥാപനം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വന്ന് അവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി തയ്യാറായ നിങ്ങളെ അള്ളാഹു എല്ലാ നിലക്കും രക്ഷപ്പെടുത്തട്ടെ. നിങ്ങൾ ഞങ്ങൾ ഞങ്ങളെ രക്ഷപ്പെടുത്തട്ടെ. അപ്പൊ ഞങ്ങൾ നിങ്ങളുടെ ഈ പേര് കേട്ടപ്പോൾ നമുക്ക് വളരെ സന്തോഷം. ഈ പെരിന്തൽമണ്ണുള്ള അഷ്റഫ് ആരാ?
ഞാനാണ്. ഞങ്ങളൊക്കെ പെരിന്തൽമണ്ണക്കാരെ മൂന്നാൾക്കാരുണ്ട്.
ആ ശരി, ഞാനിവിടെ ഉള്ള കമ്മുന്നറിയും, കട്ടുപ്പാറയാണ്.
നിങ്ങളെ പേരെന്താ? കട്ടുപ്പാറക്കം. ഓക്കെ ഓക്കെ, അസ്സലാമു അലൈക്കും.
അയാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് അബ്ദുൽ അസീസാണ്.
വലൈക്കും അസ്സലാം.
ഞാൻ കാഴ്ചയില്ലാത്തവർക്കും ഉള്ളവർക്കും ഖുർആൻ പഠിക്കുന്ന പഠിപ്പിക്കുന്ന വ്യക്തിയാണ്. ഉസ്താദായിട്ട് ജോലി ചെയ്യുന്നത്. ഞാൻ കണ്ടി നാട് കണ്ണൂരാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ആരാണ്?
കമീസുദ്ദീൻ.
കമ്മി കമ്മീസുദ്ദീൻ.
കമീസുദ്ദീൻ.
എവിടെ സ്ഥലം?
എൻ്റെ വീട് എടപ്പാൾ.
ഏ അരിപ്പാടോ?
എടപ്പാൾ. എടപ്പാൾ.
എടപ്പാൾ. ഓക്കെ.
ഹസൻ നിസാർ.
ഹസ് ഹസൻ നിസാർ. എവിടെ സ്ഥലം?
മംഗലാപുരം.
ഏ മംഗലാംകുന്നോ?
മംഗലാപുരം. ബന്ദർ മംഗലാപുരം.
മംഗലാപുരം. ഓക്കെ ഓക്കെ, സന്തോഷം. Okay okay okay.
സ്ഥലം പറഞ്ഞു. കണ്ണൂർ.
കണ്ണൂർ. ഇത് കണ്ണൂരിലെ റിയാസാണ്. എന്താ ഇവിടെയൊക്കെ ജീവിതം സുഖല്ലേ? ഞങ്ങൾ അഷ്റഫ് കൂട്ടായ്മ നിങ്ങൾക്ക് ഒരു നേരത്തെ ഒരു ദിവസത്തെ ഭക്ഷണം തരാൻ വന്ന ആളുകളാട്ടോ. ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് നിങ്ങൾ ദുആ ചെയ്യണം, ഞങ്ങളെ കൂട്ടായ്മക്ക് വേണ്ടിയിട്ടും ഞങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങളെല്ലാവരും. ഓക്കെ ഓക്കെ, സന്തോഷം.
കമ്മു കമ്മു കട്ട്.
വേണ്ടിയിട്ടേ എപ്പോഴും നിങ്ങൾ പ്രാർത്ഥിക്കണം.
നിങ്ങളെ കൂട്ടായ്മയിൽ ഞാൻ അംഗമാകാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കമ്മാണ്, പക്ഷെ ഞാൻ ഒരു നമ്പർ ചോദിക്കേണ്ടത്.
തന്നെ തന്നെ അഷ്റഫ് കമ്മുവാക്കേണ്ടി വരും നിങ്ങളെ.
വേണ്ട വേണ്ട വേണ്ട.
തൊണ്ണൂറ്റൊമ്പത്
തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റഞ്ച് നാനൂറ്റി ഇരുപത് എട്ട് അഞ്ച് ആറ് അഞ്ച് ആറ്.
ആ എട്ട് ആറ്
ഒരു ഒരു മിസ് ചെയ്യും.
തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിരണ്ട് പൂജ്യം എണ്ണൂറ്റി അമ്പത്തി ആറ്.
പൂജ്യം എട്ട് ആ യെസ്.
അപ്പൊ വലിയ ഭക്ഷണം കഴിക്കാണ് കണ്ടില്ലേ? നമ്മൾ അഷ്റഫ് കൂട്ടായ്മ നൽകുന്ന ഭക്ഷണമാണ് ഇവർ കഴിക്കാൻ നിൽക്കുകയാണ്.
മൂപ്പര് ഭക്ഷണം കഴിച്ച് നമുക്ക് വേണ്ടിയിട്ട് നല്ലൊരു പാട്ട് പാടിത്തരും അല്ലേ? ചാനലിലേക്ക് വേണ്ടിയിട്ട് നല്ലൊരു പാട്ട്. ഓക്കെ, ഇജ്ജ് പാടുവോ? ഇജ്ജ് പാടുവോ? ഏ നമുക്ക് എല്ലാവർക്കും പാടും ഒരുമിച്ചിട്ട്. നിങ്ങളൊക്കെ പാട്ട് പാടുവോ? പാട്ടൊക്കെ പാടുവോ? എന്താ പാട്ട് പാടാത്? ഞാനൊക്കെ മദ്രസയിലുണ്ടാകുന്ന സമയത്ത് അസർഫിന്റെ പാട്ടുണ്ടാവും പാട്ടുണ്ടാവും എന്ന് പറഞ്ഞ ആൾക്കാരിങ്ങനെ കാത്തു. നിങ്ങൾ പാടൂലേ? ഇജെന്താ ചോറ് വിളമ്പണ ആളാ? അപ്പൊ ഇവിടെ എല്ലാവർക്കും ഭക്ഷണം റെഡിയാ.
അത് ഏത് അത് പണി കഴിഞ്ഞിരിക്കണം. ഞമ്മളിത് കൊണ്ടോണ്ടേ?
ബാക്കിയായില്ല.
ഞാൻ വരുമ്പോ വിളിക്കും, വരുമ്പോ വിളിക്കും.
ഇതൊന്ന് പിടിച്ചാൽ നിങ്ങൾ ഞാൻ വീഡിയോ എടുത്താണ് കൂടുതൽ ഫോട്ടോസിലെല്ലാവർക്കും. ഏ ആ ലൈറ്റ് ഇതിന്റെ ഉള്ളിൽ ലൈറ്റില്ല പോകും.
സുബ്ഹി ബാങ്കിൻ നേരത്ത് പലരുമാ മദീനത്ത് പച്ച കുബ്ബ ചോടെ നിന്ന് അസ്സലാം മൊഴിയേ. പാപി ഞാൻ വിദൂരയാണ്, മോഹമാ തിരുറൗളയാണ്, കരുണ മന്ദിരമാ മദീന കാണുവാൻ കൊതിയേ. കനവിലങ്ങ് വിരുന്ന് വന്നാൽ കൽബു ഞാൻ പകൂത്ത് നൽകാ, ആത്തിരുന്ന നിരാശയാൽ ഞാൻ പാടിയാ നബിയേ. സുബ്ഹി ബാങ്കിൻ നേരത്ത് പലരുമാ മദീനത്ത് പച്ച കുബ്ബ ചോടെ നിന്ന് അസ്സലാം മൊഴിയേ. തൂര് സീന കേറി മൂസ റബ്ബ് കണ്ടില്ല, കാവ കൗസൈ പോലിരുന്നു നൂറ് സ്വല്ലല്ലാ. തൂര് സീന കേറി മൂസ റബ്ബ് കണ്ടില്ല, കാവ കൗസൈ പോലിരുന്നു നൂറ് സ്വല്ലല്ലാ. ആ സുവർണ കാലമേ ഞാൻ കണ്ണിൽ കണ്ടില്ല, തൊയ്ബയിൽ പിറന്നിടാ ഞാൻ ഭാഗ്യവാനല്ല. ആ സുവർണ കാലമേ ഞാൻ കണ്ണിൽ കണ്ടില്ല, തൊയ്ബയിൽ പിറന്നിടാ ഞാൻ ഭാഗ്യവാനല്ല. തായിഫിൽ കരഞ്ഞു പോയോ യാ റസൂലല്ലാ, ദേഹമിൽ മുറിവേറ്റു പോയോ നീറിടുന്നല്ല. നാറ് പോലും നൂറിനോട് ചൊന്നു സ്വല്ലല്ലാ, നാമമിൽ മീകേന്ത നാമം യാ റസൂലല്ലാ. നാറ് പോലും നൂറിനോട് ചൊന്നു സ്വല്ലല്ലാ, നാമമിൽ മീകേന്ത നാമം യാ റസൂലല്ലാ. സുബഹി ബാങ്കിൻ നേരത്ത് പലരുമാ മദീനത്ത് പച്ച കുബ്ബ ചോടി നിന്ന് അസ്സലാം മൊഴിയേ.